അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ കച്ചവടം നടക്കുന്നില്ല. ഹോട്ടലുകാരെ സംബന്ധിച്ചൊരു പ്രശ്നമാണത്. എന്തുകൊണ്ട്? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഏരിയകളും ചിലത് ചിലത് ആ ഏരിയ ഡിപ്പെൻഡഡ് ആയിരിക്കും. വലിയ പാർക്കിംഗ് ഒന്നും ഉണ്ടായിരിക്കില്ല, പക്ഷെ ആളുകളൊക്കെ ഇങ്ങനെ ചെറിയതായിട്ട് വന്നു പോകുന്ന ജംഗ്ഷൻ ആയിരിക്കും. അപ്പോൾ അവരുടെ അവതാരം എന്ന് പറയുന്നത് അവിടെയുള്ള ലോക്കൽ ആളുകളായിരിക്കും കൂടുതൽ. അപ്പോൾ ഇവർ ലോക്കലുമായി ബന്ധപ്പെട്ട് അവർക്ക് പറ്റുന്ന രൂപത്തിലുള്ള ഫുഡുകളും ഡിസൈനുകളും പ്രൈസും അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള സർവീസും കൊടുക്കുകയാണെങ്കിലാണ് രക്ഷപ്പെടുള്ളൂ. അതിനുള്ള മെനു അതുപോലെയുള്ള മെനു ഏകദേശം തയ്യാറാക്കണം. അപ്പോൾ അവർക്ക് മിനിമം ബിസിനസ് കിട്ടും, കാരണം ആ ഏരിയയിലുള്ളവരാണ്. പിന്നെ ഒരു ടേസ്റ്റ് നമ്മൾ അവർക്ക് കൊടുത്ത് ആ ടേസ്റ്റ് ആ ഭാഗത്തുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ടേസ്റ്റ് ഒരു റെസിപ്പി മോഡാക്കിയിട്ട് രണ്ട് മൂന്ന് ആൾക്കാരെ അതിൻ്റെ ഉള്ളിൽ പരിശീലിപ്പിച്ച് വെച്ച് നിത്യവും നമ്മൾ ആ പറയുന്ന സമയത്തിൻ്റെ അത് തുറന്ന് ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ഹോട്ടല് ഒരു മൂന്ന് മുതൽ ആറ് മാസം ഓടുമ്പോൾ അതിനകത്തെ സ്റ്റാഫിങ്ങൊക്കെ കോർഡിനേറ്റ് ആയി ഒരു പെർഫെക്റ്റ് ഒരു ഒരു പാലത്തിലൂടെ നടക്കുന്ന പോലെ ആയിരിക്കും. പിന്നെ ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ആളുകൾ അങ്ങനെ വിട്ടുപോകില്ല, കാരണം അവരൊരു ടീമായി മാറിയിട്ടുണ്ടായിരിക്കും. ഒരു ടീം ബെൽറ്റ് ഒരു മൂന്ന് മാസമെങ്കിലും പിടിക്കും ഒരു ടീം സെറ്റായി ആ ഹോട്ടൽ അല്ലെങ്കിൽ ആ റെസ്റ്റോറൻറ്റ് നടത്താവുന്ന രൂപത്തിലേക്ക് എത്താൻ. അതുവരെ കുറച്ച് സ്ട്രഗ്ലിംഗ് പോയിന്റാണ് റെസ്റ്റോറൻറ്റിനെ സംബന്ധിച്ച്. അപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ ബിസിനസ് ഉണ്ടാവണമെങ്കിൽ ആ നമ്മളുടെ അവിടെയുള്ള ആളുകൾക്ക് ഹൈ ക്വാളിറ്റി ഫുഡ്, നല്ല റീസണബിൾ പ്രൈസ്, അത് കോംപ്രമൈസ് ചെയ്യാതെ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുക, പഴയത് കൊടുക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട്, കാരണം ആ സ്ഥിരം കുറ്റി ബിസിനസ് ഉണ്ടായിരിക്കും. കൂടുതൽ ആൾക്കാർ വന്നാൽ നിനക്ക് സ്ഥിരമായിട്ട് ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ ആ സമയം നീ നീ അവിടെ പറഞ്ഞു വെച്ചാൽ നമുക്ക് കൊടുക്കാമെന്ന് പറയാം. പിന്നെ ഒരു ക്ലിപ്തമായ ടൈമിങ് വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. അത് കൃത്യമായിട്ട് ആളുകളുടെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. പത്ത് മണിക്ക് ക്ലോസ്, പത്ത് മണിക്ക് ക്ലോസ് ആയിരിക്കണം. ആ രീതിയിൽ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കഴിക്കേണ്ട കസ്റ്റമറും ഓർഡർ ചെയ്യേണ്ടവരൊക്കെ അതിൻ്റെ ഉള്ളിൽ ഓർഡർ ചെയ്ത് നമ്മളേക്കൊന്ന് വരുത്തി കഴിക്കും. അപ്പോൾ നമുക്ക് റെഗുലറായിട്ടൊരു മിനിമം ബിസിനസ് ഗ്യാരണ്ടീഡാണ്. പിന്നെ അവർക്ക് പറ്റാവുന്ന ആ നാട്ടിലെ നാട്ടുശീലം അനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മളവിടെ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ എക്സ്പെൻസീവായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗ്യാസൊക്കെ വെറുതെ കത്തിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ദോശ, അതിന് കൃത്യമായിട്ട് ആളുകൾ കണ്ടിന്യൂസ് വരുന്നില്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് അങ്ങനത്തെ ചില പ്രൊഡക്റ്റൊക്കെ എട്ട് മണി വരെ അങ്ങനെ ഒരു ടൈം സ്ലാബ് വെച്ചിട്ട് അവിടെ അങ്ങനെ ഫിനിഷ് ചെയ്യുക. അതവിടെ നമ്മൾ അറിയിക്കുകയും ചെയ്യുക. ദോശ അതിൻ്റെ അടിയിൽ എഴുതി വെക്കുക, ടൈം എഴുതി വെക്കുക. അപ്പോൾ ആളുകൾക്ക് മനസ്സിലാവും ഈ ടൈം വിട്ട് ഈ ടൈം വന്നാൽ സംഗതി കിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെലവ് ചുരുക്കിയിട്ട് വളരെ ശാസ്ത്രീയമായി സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ഒരു മിനിമം ബിസിനസ് പ്രതീക്ഷിക്കാൻ പറ്റും.
ഏതെങ്കിലും ദിവസം ക്ലൈമറ്റോ മറ്റൊക്കെ മാറിയാലും ഒരു ആവറേജ് ബിസിനസ്സിൻ്റെ മുകളിൽ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. പിന്നെ നാട്ടുകാരെ ഉൾപ്പെടുത്തിയിട്ട് വേണം അത്തരം ലൊക്കേഷനുകളിൽ പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യാൻ. പിന്നെ നമ്മളെ കസ്റ്റമറുടെ ഒരു ഇത്, ആ ഒരു ഫുഡ് ആഗ്രഹിച്ച് പല സ്ഥലത്തു നിന്നും പുറപ്പെട്ട് വരാമെന്നൊക്കെ നിങ്ങളുടെ കസ്റ്റമറാണ്. അവരൊക്കെ ഇവിടെ വരുത്താനുള്ള ബുദ്ധിപൂർവമായിട്ടുള്ള മാർക്കറ്റിംഗ് കൂടി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ പുതിയ കസ്റ്റമർ കിട്ടിക്കൊണ്ടിരിക്കും, വന്നവരെ നിലനിർത്തും. പിന്നെ അവർക്ക് വേണ്ട നല്ല സർവീസും നല്ല തലോടലും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹോട്ടൽ സക്സസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. ഏകദേശം ഒരു പിടികിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ ഈ അറിവ് നിങ്ങൾക്ക് എപ്പോഴും സേവിങ്ങിൽ ഉണ്ടായിരിക്കും. നിങ്ങൾക്കത് വെച്ചിട്ട് ഒരുപാട് നല്ല രീതിയിൽ ഹോട്ടൽ നടത്താൻ പറ്റും. വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ എപ്പിസോഡ് മുഴുവനായിട്ട് കണ്ടതുകൊണ്ട് നിങ്ങൾക്കൊരു കൺഗ്രാറ്റ്സിൻ്റെ വക.